എന്തുകൊണ്ട് ബ്രഹ്മാവിനെ ആരും ആരാധിക്കാൻ പാടില്ല? സൃഷ്ടി, സ്ഥിതി, സംഹാരം നമുക്കറിയാം. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ എന്ന ത്രിമൂർത്തികളാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ബ്രഹ്മാവിന് ക്ഷേത്രം പണിയാത്തത്? ഒരിക്കൽ ബ്രഹ്മദേവനും വിഷ്ണു ഭഗവാനും തമ്മിൽ ഒരു തർക്കം. മഹാദേവൻ്റെ, ശിവൻ്റെ ആദി അനാദി, ആരംഭവും അവസാനവും കണ്ടെത്തുക. കാരണം ശിവൻ എന്ന് പറയുന്ന ആ വലിയ പ്രകാശം, ആ ചൈതന്യം, ആ ഐശ്വര്യം, അങ്ങനെ മഹാവിഷ്ണു താഴോട്ട് യാത്ര ചെയ്യുകയും അങ്ങനെ കോടാനുകോടി വർഷങ്ങൾ താഴേക്ക് ശിവൻ്റെ അവസാനം കണ്ടെത്താൻ താഴോട്ട് യാത്ര ചെയ്തു എന്നും ബ്രഹ്മദേവൻ മുകളിലേക്ക് തുടക്കം കണ്ടെത്താൻ കോടാനുകോടി വർഷങ്ങൾ യാത്ര ചെയ്തു എന്നും ഒക്കെയാണ് ഒരു മിത്ത്. അങ്ങനെ ബ്രഹ്മദേവൻ കണ്ടെത്താനൊന്നും സാധിച്ചില്ല ആദി അനാദി ഇരുവർക്കും. ഏതായാലും അങ്ങനെ ബ്രഹ്മദേവൻ മുകളിലേക്ക് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് വരുന്ന വേളയിൽ ഒരു പൂവ് താഴോട്ട് വരുന്നത് കണ്ടു. ഇതാണ് കേതകി പുഷ്പം. അപ്പം അങ്ങനെ കേതകിയോട് ബ്രഹ്മദേവൻ ചോദിക്കുന്നു, ശിവൻ്റെ തുടക്കം, ശിവൻ്റെ തലഭാഗം കണ്ടുവോ? അപ്പം കേതകി പറഞ്ഞു, അതെ, ഞാനിപ്പോൾ അവിടെ നിന്നാണ് വരുന്നത്. അപ്പം ഇത് കേട്ട് വിശ്വസിച്ചുകൊണ്ട് ബ്രഹ്മദേവൻ തീരുമാനിക്കുന്നു, അതാണ് ശിവൻ്റെ തുടക്കം എന്ന് മഹാവിഷ്ണുവിനോട് ചെന്ന് പറയുന്നു. ഞാൻ അറിഞ്ഞു, ഞാൻ കണ്ടു എന്ന് സത്യത്തിൽ കള്ളം പറയല്ലേ? മറ്റൊരാൾ പറഞ്ഞതിൻ്റെ പൊരുൾ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാതെ ശരിക്കുമുള്ളത് മനസ്സിലാക്കാതെ ഉൾക്കൊണ്ടു എന്നുള്ളതല്ല, ശരിക്കും മറ്റൊരാൾ പറഞ്ഞത് എന്താണെന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ തെറ്റായിട്ട് ഉൾക്കൊണ്ടു. അതാണ് ബ്രഹ്മദേവൻ. എന്നിട്ട് ആ തെറ്റായിട്ട് ഉൾക്കൊണ്ടതാണല്ലോ മഹാവിഷ്ണുവിനോട് കണ്ടു എന്ന് കള്ളം പറഞ്ഞത്. അതാണ് തുടർന്ന് ശിവദേവൻ ബ്രഹ്മദേവൻ കള്ളം പറഞ്ഞു, അതിനാൽ ബ്രഹ്മാവിനെ ആരും ആരാധിക്കാൻ പാടില്ല. അതും സൃഷ്ടികർത്താവാണ്, ക്രിയേറ്ററാണ്. അങ്ങനെയുള്ള ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ കള്ളം പറയാൻ പാടില്ല, വെറുതെ അങ്ങ് പറയാൻ പാടില്ല. അത് ലീഡർഷിപ്പ് ക്വാളിറ്റി അല്ല.
അങ്ങനെ കേതകി എന്ന് പറയുന്ന ഈ പുഷ്പം പിന്നീട് പൂജകൾക്ക് ഉപയോഗിക്കുകയുമില്ല. അപ്പം അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് നല്ലതോ ചീത്തയോ ആയിക്കോട്ടെ, വിമർശനമോ, വെറുതെ അതുപോലെ കോപ്പി കാറ്റ്സ് ആകാൻ പാടില്ല. അതുപോലെ വെറുതെ ആവർത്തിച്ച് ഒരാളെക്കുറിച്ച് മോശം പ്രചരിപ്പിക്കുക, അല്ലെങ്കിൽ എന്താണെങ്കിലും ശരി തന്നെ വ്യക്തതയില്ലാത്ത ഒരു കാര്യം, വ്യക്തമായിട്ട് ബോധ്യപ്പെടാത്തൊരു കാര്യം വെറുതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി പ്രചരിപ്പിക്കാൻ അല്ലെങ്കിൽ മറ്റൊരാളോട് പറയാൻ പാടില്ല എന്ന സൂചനയാണ് ഈ കഥ നമുക്ക് നൽകുന്നത്. നന്ദി.